നമസ്കാരം. Bigboss malayalam season സിക്സിൽ അങ്ങനെ സീസൺ സിക്സ് തുടങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. കോൺട്രവേഴ്സികൾ തുടങ്ങിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഇന്ന് എന്നെ ഏഷ്യാനെറ്റിന്റെ രാവിലെയുള്ള ഏതോ ഇതിൽ പ്രൊമോ കാണിച്ചിട്ട് പ്രൊമോയുടെ ലാസ്റ്റ് ഈ പറഞ്ഞ പത്താം തീയതി തന്നെയാണ് സീസൺ സിക്സ് തുടങ്ങാൻ പോകുന്നത് എന്നുള്ള സംഭവം എഴുതി കാണിച്ചത്. അപ്പോൾ അതിനൊരു കൺഫർമേഷൻ ആയി, ഒഫീഷ്യലി കൺഫർമേഷൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ സംസാരിക്കാൻ വന്നത്, ഇപ്പോൾ ഇന്നലെ അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ poli firos ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പുള്ളി ഇങ്ങനെ പറയുന്നത്, നമ്മൾ ആദ്യം ആ ഒരു വീഡിയോ കണ്ടിട്ട് അതിനുശേഷം അതിന് മറുപടിയായിട്ട് ഇന്ന് akhil marar പിന്നെ മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് പൊളി ഫിറോസിനുള്ള മറുപടി എന്നോണം akhil marar ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് തെറ്റ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം നമുക്ക് ഈ പറയുന്ന poli firos എന്താണ് പറഞ്ഞത് എന്നുള്ളത് ആദ്യം നമുക്കൊന്ന് കേൾക്കാം. Okay,
Bigg Boss season six എത്താൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം. പക്ഷെ ഇതുവരേക്കും കണ്ടസ്റ്റൻസിനോട് കൺഫർമേഷൻ പറഞ്ഞിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ സീസൺ, അഞ്ചാമത്തെ സീസണായ കഴിഞ്ഞ സീസണിൽ കൺഫർമേഷൻ കൺഫർമേഷൻ നേരത്തെ പറഞ്ഞത് കാരണം ഇതിൽ സെലക്ട് ആയ പല ആൾക്കാരും നേരത്തെ തന്നെ വിളിച്ച് സംസാരിക്കുകയും അവർ മീറ്റിംഗ് അറേഞ്ച് ചെയ്യും. biggboss പോകുന്നതിന് മുന്നേ തന്നെ മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയും അവരൊരു ഗെയിം പ്ലാൻ നേരത്തെ തന്നെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ സീസണിലെ ഈ ഗെയിം പ്ലാൻ കാരണം നമുക്കറിയാം, ഏറ്റവും മോശം, ഈ അഞ്ച് സീസണിനെ അപേക്ഷിച്ച് ഏറ്റവും മോശം സീസണായിരുന്നു അഞ്ചാമത്തെ സീസൺ. റേറ്റിംഗ് വളരെ കുറഞ്ഞത് കാരണം തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള നാല് പേരെ ചലഞ്ചറായിട്ട് അതിനുള്ളിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി. അതുകൂടാതെ തന്നെ മറ്റു പല പരീക്ഷണങ്ങളും നടത്തി, ഫാമിലിയെ കൊണ്ടുവന്നു, എന്തെല്ലാം പരീക്ഷണങ്ങളും നടത്തിയിരുന്നു. എൻഡ് ഓഫ് the day ഇതൊരു ബിസിനസ്സാണ്. അപ്പൊ അതിന് ലാഭം കിട്ടുക എന്നുള്ളത്, അതായത് ടാം റേറ്റിംഗ് വരുത്തിക്കാൻ വേണ്ടി അവർ പല കളികളും നോക്കിയിരുന്നു. ഇപ്രാവശ്യം എല്ലാ പഴുതുകളും അടച്ചിട്ടാണ് biggboss നമുക്ക് മുന്നിലെത്തുന്നത്. ഒരു രീതിയിലുള്ള ഗെയിം പ്ലാനോ മറ്റോ ഒരു പരിപാടി കണ്ടസ്റ്റൻസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു രീതിയിലുള്ള ലൂപ്പ് പോയിന്റ്സ് പോലും ഉണ്ടാകാൻ പാടില്ല എന്ന് കരുതിയിട്ടാണ് biggboss ഇത്തരം ഒരു നിലപാടെടുത്തത്. ഏതായാലും ഇപ്രാവശ്യത്തെ biggboss അതിഗംഭീരമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Thank you. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസിനും ഓൾ the very best.
അപ്പോൾ ഇതാണ് നമ്മുടെ poli firos പറഞ്ഞത്. poli firos പറഞ്ഞത് ഇപ്പോൾ ഈ പറയുന്ന കണ്ടസ്റ്റൻസ്, അതായത് സീസൺ സിക്സിന്റെ മത്സരാർത്ഥികൾക്ക് കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. അതിന് കാരണം കഴിഞ്ഞ വർഷത്തെ സീസണിലുണ്ടായിരുന്നവർ പലർക്കും നേരത്തെ കൂട്ടി കൺഫർമേഷൻ കൊടുത്തിരുന്നവർ പലരുമായിട്ട് വിളിച്ച് എന്ത് ചെയ്തു, ഒരു ഒരു അജണ്ട ഉണ്ടാക്കി, അല്ലെങ്കിൽ അവരൊരു പ്ലാൻ ഉണ്ടാക്കി, ആ പ്ലാൻ ഇവിടെ വന്ന് ഇംപ്ലിമെന്റ് ചെയ്തു. അതുകൊണ്ടാണ് ഈ സീസൺ പൊളിഞ്ഞു പോകാനുള്ള ഒരു കാരണം എന്ന് ആര് പറയുന്നുണ്ട്, ഈ പറയുന്ന poli firos പറയുന്നത്. poli firos പറയുന്നത് ശരിയാണെന്ന് വെച്ചാൽ ഞാൻ പറയും നൂറ് ശതമാനം പുള്ളി പറയുന്നതിൽ കാര്യമുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഈ പറയുന്ന അവർക്ക് കൺഫർമേഷൻ കൊടുക്കാത്തത് എന്നുള്ളതിനെ അതും ഒരു കാരണമാവാം. കൺഫർമേഷൻ കൊടുക്കാത്തത് അതും ഒരു കാരണമാവാം. നമ്മൾ അറിഞ്ഞത് അതൊരു കാരണമാണ്. രണ്ടാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വൈൽഡ് കാർഡ് ഉൾപ്പെടെയുള്ള കണ്ടസ്റ്റൻസിനെ അവർ തെരഞ്ഞെടുത്ത രീതിയിൽ അവർക്ക് നീരസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം ഡയറക്റ്റ്ലി ആര് എൻഡമോൺ ഷൈനാണ് ഇതിന്റെ എല്ലാം തീരുമാനം എടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയിരുന്നില്ല. ഓക്കെ, അപ്പൊ ഇതാണ് poli firos പറഞ്ഞത്. പിന്നെ poli firos അതിനകത്ത് പറയുന്നുണ്ട്, പിന്നീട് ആരാണ് ഈ കൊണ്ടുവന്നത്, അതായത് ഇവരെ കൊണ്ടുവന്ന് ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത് എന്നുള്ള എന്നുള്ളൊരു കേസ്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആ പിന്നീട് പുള്ളി പുള്ളി പറയുന്നുണ്ട് ടി ആർ പി വളരെ കുറവായിരുന്നു, ഏറ്റവും മോശമായ ഒരു സീസൺ ആയിരുന്നു season Bigg Boss season five എന്നൊക്കെ പറയുന്നു. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ചോദിക്കണമെങ്കിൽ നമ്മളൊരു റിവ്യൂവർ എന്നുള്ള നിലയിൽ സീസൺ ഫൈവ് മോശം തന്നെയായിരുന്നു. അത് നമുക്ക് ഒരു എതിരഭിപ്രായമൊന്നുമില്ല, മോശം തന്നെയായിരുന്നു.
പല കാരണങ്ങളായി മോശം തന്നെയായിരുന്നു. ഇതിനൊക്കെ ഇനി ഇതിനൊക്കെ മറുപടിയായിട്ട് നമ്മുടെ akhil marar ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. akhil marar പറയുന്നതിൽ കാര്യമുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പം akhil marar പറഞ്ഞ ആ മറുപടിയിലേക്ക് പോയി കഴിഞ്ഞാൽ നോക്കാം.
വരാൻ പോകുന്ന bigboss season സിക്സിന് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ bigboss സീസൺ ഫൈവിനെ കുറിച്ച് ആവശ്യത്തിനും അനാവശ്യത്തിനും കോൺട്രവേഴ്സി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചില ആരാധകരോടും മുൻ ചില മത്സരാർത്ഥികളോടും കൂടി എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, bigboss സീസൺ ഫൈവ് ആയിരുന്നു ഇതുവരെ നടന്ന ബിഗ് ബോസുകളിൽ ഏഷ്യാനെറ്റിന് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കി കൊടുത്ത സീസൺ. ടി ആർ പിയുടെ മാത്രം അടിസ്ഥാനത്തിലല്ല ഒരു ചാനലിന് ലാഭം വരുന്നത്, വലിയ സ്പോൺസർഷിപ്പിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. അത് മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ടി ആർ പി എന്ന് പറയുന്നത് കുറയുമെന്നത് സ്വാഭാവികമാണ്. അത് എന്തിനാ ഇപ്പം ക്രിക്കറ്റ് എടുത്തു നോക്കട്ടെ, സ്റ്റാർ സ്പോർട്സിന്റെ ടി ആർ പി വളരെ കുറവായിരിക്കും. അതെന്താ കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒ ടി ടിയിലേക്കായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വഴിയായിരിക്കും ഷോ കാണുന്നത്. അതിന്റെ അർത്ഥം ഓഡിയൻസ് കുറഞ്ഞു എന്നതല്ല അതിന്റെ അർത്ഥം. കാണുന്ന കാഴ്ചക്കാർ സ്പ്ലിറ്റായി ഒ ടി ടിയിലേക്ക് പോയി എന്നുള്ളത് കൊണ്ടാണ്. ഏഷ്യാനെറ്റിൽ രാത്രി പത്ത് മണി മുതൽ അല്ലെങ്കിൽ ഒൻപത് മണി മുതൽ നിങ്ങളിൽ എത്ര പേരാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ ഉപയോഗിച്ച് ബിഗ് ബോസ് കണ്ടിട്ടുള്ളത്? ബിഗ് ബോസ് കണ്ടിട്ടുള്ള ആൾക്കാർ കൂടുതലും അല്ലെങ്കിൽ സ്മാർട്ട് ടി വി ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വഴി കാണുന്നു എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായും ഷോയുടെ ടി ആർ പി കുറയ്ക്കും. ഏറ്റവും കൂടുതൽ ലൈവ് സ്ട്രീമിംഗ് ആൾക്കാർ വാച്ച് ചെയ്തിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു bigboss സീസൺ ഫൈവ് എന്ന് പറയുന്നത്. പിന്നെ bigboss സീസൺ ഫോറിന് ശേഷം കുറേ വിവാദങ്ങളുണ്ടായിരുന്നു. സീസൺ ഫൈവിന് ശേഷം ഇല്ല. അപ്പൊ മാനവും മര്യാദയുമുള്ള പത്ത് ഇരുപത് പേരായിരുന്നു bigboss സീസൺ ഫൈവിൽ വന്നിട്ട് പോയത്. അവർക്ക് മത്സരത്തെ മത്സരമായി കാണാനും ഷോ കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാര്യം നോക്കി മാനവും മര്യാദയ്ക്ക് ജീവിക്കാനും ഈ വിവരക്കേടും വിദ്യാ കോമാളിത്തരങ്ങളും സമൂഹത്തിന്റെ മുന്നിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്നതല്ല, ഹൗസിനുള്ളിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്നത് ഒരു ഷോയുടെ ഭാഗമാണെന്നും പുറത്തിറങ്ങി കാട്ടിക്കൂട്ടുന്നത് കോമാളികളുടെ സ്വഭാവമാണെന്നും തിരിച്ചറിഞ്ഞ ബിഗ് ബോസ് സീസണിലെ മത്സരാർത്ഥികൾ അവർ അവരുടെ കാര്യം നോക്കി അവർ അവരുടെ മേഖലകളിൽ വളരെ മാനവും മര്യാദയ്ക്കും മുന്നോട്ട് പോകുമ്പോൾ അത് കണ്ടില്ല ഇത് കണ്ടില്ല എന്ന് പറയുന്ന വിഡ്ഢികളോടാണ് ഞാൻ ഈ പറയുന്നത്. സീസണിന് ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളിൽ പല ചലഞ്ചേഴ്സ് വന്നിട്ടുണ്ട്. ചലഞ്ചേഴ്സ് വന്നത് മത്സരം മോശമായതുകൊണ്ട് അവരുടെ ക്രെഡിറ്റ് കൊണ്ട് കയറ്റാനും പിടിക്കാനൊന്നുമല്ല. അതായിരുന്നു ഈ സീസണിന്റെ കാഴ്ചപ്പാട്. എല്ലാ സീസണുകളും ഒരേപോലെ ആയിരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സീസൺ വണ്ണും ടൂവും ത്രീയും ഫോറും ഒക്കെ? വണ്ണിന്റെ അതേ ക്രിയേറ്റീവ് ടീംസിന് തന്നെ ടൂവും ത്രീ അങ്ങ് ചെയ്തു വെച്ചാൽ പോരെ. അപ്പൊ സീസണുകൾ വ്യത്യസ്തമാണ്, വ്യത്യസ്തങ്ങളായിരിക്കും എന്നുള്ള സാമാന്യ ബോധം നിങ്ങൾക്കുണ്ടാവുക. ഇപ്പൊ മനുഷ്യർ തമ്മിൽ കടിച്ചു കീറുന്നത് മാത്രം കണ്ട് ആസ്വദിക്കുന്ന, മറ്റൊരുവന്റെ വേദന കണ്ട് ആസ്വദിക്കുന്ന, മറ്റൊരുത്തനെ കുറ്റപ്പെടുത്തുന്നത് കണ്ട് ആസ്വദിക്കുന്ന ഒരു വിഭാഗം ജനത നമുക്കിടയിലുണ്ട്. അത്തരം ആൾക്കാർക്ക് അത്തരം കണ്ടന്റുകൾ മാത്രമായിരിക്കും അവരെ ആസ്വദിപ്പിക്കുന്നത്, ഇഷ്ടപ്പെടുന്നതും. അല്ലാതെ രണ്ടുപേർ തമ്മിൽ സ്നേഹിച്ചു കഴിയുന്നതോ ഒരു മത്സരത്തെ വെറും വാശിയോടും കൂടി സമീപിച്ചിട്ട് ആ മത്സരത്തിൽ പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തതിനു ശേഷം സ്നേഹത്തോടുകൂടി സാഹോദര്യത്തോടു കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള അവസരങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരുക്കി കൊടുക്കുന്നതൊന്നും ഇവർക്ക് ദഹിക്കത്തില്ല. കാര്യം ഇവർക്ക് എന്താണ്, ഇവർക്ക് ഈ മൽപ്പിടുത്തങ്ങളും അടിയും പിടിയും, കാര്യം ഇവർ കുടുംബത്തിൽ ഇതാണ് കണ്ടിട്ടുള്ളത്. ഇവരുടെ അച്ഛനും അമ്മയും കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്നത് കാണാനാണ് ഇവർക്കിഷ്ടം. അല്ലാതെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഇവർ കഴിയുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവരല്ല. ഇത്തരം ഇത്തരം ടോക്സിസിറ്റി ഈ ഷോയിലേക്ക് കൊണ്ടുവന്നതും ഈ ഷോയെ ഒരു ടോക്സിക് ഷോ ആക്കി മാറ്റുന്നതും ഇത്തരം ചില ഓഡിയൻസ് കൂടിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ഷോ ആയിട്ട് ബിഗ് ബോസ് മാറും. ഞാനും മുൻപ് ബിഗ് ബോസിനെ പറ്റി കുറ്റം പറയാനുള്ള പ്രധാന കാരണം ഈ പുറത്തിറങ്ങി നടന്ന് ഇവർ കാണിക്കുന്ന കോമാളിത്തരങ്ങൾ കൂടിക്കൊണ്ടാണ്.
അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയാം, ഇത് ജനങ്ങൾ തെരഞ്ഞെടുത്ത് ഒരു വിജയി പുറത്തു വരുന്ന ഒരു ഷോയാണ്. അതുകൊണ്ട് തന്നെ ഒരു അല്പം സാമൂഹിക ബോധം ഈ വിജയികൾക്കായാലും വോട്ട് നൽകി ലഭിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകണമെന്നതുകൂടി ഞാൻ ഓർമ്മ
അപ്പോൾ ഇതാണ് akhil marar കൊടുത്ത മറുപടി. ഇതിനകത്ത് ആദ്യമേ തന്നെ ഞാനൊരു കാര്യം ഒരു കാര്യം പറയാം. ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് ഒരു സമാധാനത്തിന്റെ മാടപ്രാവുകളുടെ ഒരു ഷോ അല്ല. ബിഗ് ബോസ് എന്ന സത്യം പറഞ്ഞാൽ ഒരു ടോക്സിക് ഷോ തന്നെയാണ്. അതിന് ഒരു ഒരു മാറ്റമൊന്നുമില്ല, അതൊരു ടോക്സിക് ഷോ തന്നെയാണ്. അതിന്റെ ടോക്സിസിറ്റി കഴിഞ്ഞ പ്രാവശ്യവും ഉണ്ടായിരുന്നു, മനസ്സിലായോ? പിന്നെ ഈ akhil marar പറയുന്ന ഇതിന് ശേഷം, ഈ ബിഗ് ബോസിന് ശേഷം വരുന്ന കോൺട്രവേഴ്സി, അത് പറഞ്ഞ കാര്യമാണ്. അതിനുശേഷം അനാവശ്യമായ കോൺട്രവേഴ്സികളും അനാവശ്യമായ ഫൈറ്റുകളൊക്കെ ഈ പറയുന്ന അതൊരു തെറ്റായ കാര്യം തന്നെയാണ്. അതിൽ ഈ പറയുന്ന akhil marar പറയുന്നതോട് ഞാൻ യോജിക്കുന്നു. പിന്നെ akhil marar നമ്മളൊക്കെ കുറച്ച് സമാധാന പ്രിയരായ എന്തോ ആൾക്കാരാണ് വന്നത് എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു ഒരു സമാധാനമായി കാണാന്നുള്ള ഒരു ഷോ, അത് തികച്ചും വ്യത്യസ്തമാണ്, മനസ്സിലായി? അതുകൊണ്ട് എത്രത്തോളം ടോക്സിസിറ്റി വളരുന്നു അത്രത്തോളം ഷോ ഹിറ്റാണ്. അതാണ് ഇതിന്റെ ഒരു, നമ്മൾ എത്രത്തോളം അതൊക്കെ മറച്ചു വെച്ചാലും അതാണ് അതിന്റെ ഒരു സത്യം, മനസ്സിലായോ? ടോക്സിസിറ്റി എത്രത്തോളം കൂടുന്നു അത്രത്തോളം ഷോ ഹിറ്റാകും എന്നുള്ളത്. കഴിഞ്ഞ വട്ടം ടോക്സിസിറ്റിയുടെ അളവ് കുറവായിരുന്നു. ടോക്സിസിറ്റി ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. akhil marar തന്നെ പല ടോക്സിസിറ്റിയും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മൾ ഈ സപ്പോർട്ട് ചെയ്യുന്നത് വേറെ. നമ്മളിപ്പം ഒരു ഈ പറയുന്ന എന്താണ് ഈ ഒരു ഷോ വരുമ്പോൾ അതിലപ്പോഴും ആര് കളിക്കുന്നു സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞാൽ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും, അതിപ്പോൾ റോബിന്റെ കേസിൽ എന്താ തെറ്റ് കണ്ടാൽ നമ്മൾ തെറ്റ്, നമുക്കത് ദഹിക്കാത്ത കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ ശരി. നമ്മളൊരു ഷോ ഈ പറയുന്ന ബിഗ് ബോസ് പോലത്തെ ഒരു ഷോ നമ്മൾ കാണുന്നതിൽ അതിനകത്ത് കുറച്ച് എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി തന്നെ, അടി ഇടിയൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ്. അതിന് വേണ്ടി തന്നെയാണ് അവർ ആ ഷോ വെക്കുന്നത്. പിന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യം, ഈ പറയുന്ന ടി ആർ പി കുറവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിയത് ഇതാ ആയിരിക്കാം. ഓരോ സീസണും കഴിയുന്തോറും, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഓരോ സീസണും കഴിയുന്തോറും കഴിഞ്ഞ സീസണെ കാട്ടും ലാഭം അടുത്ത സീസൺ ഉണ്ടാവും. കാരണം അതിന് അതിനനുസരിച്ചുള്ള സ്പോൺസർഷിപ്പുകൾ കിട്ടും. പിന്നെ എന്തുകൊണ്ട് അവർ ഇപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ കഴിഞ്ഞ സീസണിന്റെ കഴിഞ്ഞ സീസൺ ഫ്ലോപ്പായിരുന്നു. അവിടെ കഴിഞ്ഞ സീസൺ മുമ്പേ പറഞ്ഞിട്ടുള്ള സ്പോൺസർഷിപ്പുകൾ ഉള്ളതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്താൽ ക്യാഷ് കിട്ടി. ഈ സീസൺ അടുത്ത സീസണും ഫ്ലോപ്പ് ആയിരിക്കുന്ന സ്പോൺസർഷിപ്പുകൾ കുറയും, മനസ്സിലായോ? സ്പോൺസർഷിപ്പുകൾ കുറയും. കാരണം പ്രേക്ഷകർ കാണുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ സ്പോൺസർഷിപ്പുകൾ ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. അതുകൊണ്ട് തന്നെ അവരത് ഹൈപ്പിലേക്ക് വരാൻ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ എന്തിനും ഇപ്പോൾ ഒരു പോപ്പുലാരിറ്റിയിലേക്ക് വരാനുള്ള ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ഇവരെ കൊണ്ടുവന്നത് ആരാണ്? നമ്മുടെ ഓൾഡ് കണ്ടസ്റ്റൻസിന്, അവരുടെ പഴയ മത്സരാർത്ഥികൾ ഇതിനകത്ത് കൊണ്ടുവന്നത് ടി ആർ പി കൂട്ടാനെന്നല്ല, അത് അവരുടെ എന്താണ് akhil marar പറയുന്നത് ഇങ്ങനെ ടി ആർ പി കൂട്ടാനല്ല, അത് അവരുടെ ആ പ്രോഗ്രാമിന്റെ ഒരു ഒരു രീതിയായിരുന്നു. ശരിയാണ്. ഈ പറയുന്ന എല്ലാ പ്രോഗ്രാമിലും എല്ലാ സീസണുകളും അവർ ഓരോ ഓരോ സെഗ്മെന്റുകൾ കൊണ്ടുവരും. അതെല്ലാം കൊണ്ടുവരുന്നത് എന്തിനാണ്? ടി ആർ പി കൂട്ടാൻ തന്നെയാണ്, വേറെ ഒന്നിനല്ല. ഓരോ സെഗ്മെന്റ് കൊണ്ടുവരുമ്പോഴും അതിന്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം ടി ആർ പി കൂട്ടുക എന്നുള്ളത് തന്നെയാണ്. അത് ചിലപ്പോൾ ഈ പ്രാവശ്യം ഈ പറയുന്ന ചലഞ്ചേഴ്സിനെ കൊണ്ടുവരാ കൊണ്ടുവന്നേക്കാം. പിന്നെ akhil marar പറയുന്ന മറ്റൊരു കേസ്, ഈ പറയുന്ന എന്താണ് നമ്മുടെ പണ്ടാണ് ഇപ്പോൾ ഈ ഇവിടെ നമ്മുടെ ടെലിവിഷനിലെ വ്യൂവേഴ്സ് കുറവ്, ഇപ്പോൾ ഒ ടി ടിയിലേക്ക് പോയിട്ടുണ്ട്. ഒ ടി ടിയിലാണ് ഏറ്റവും കൂടുതൽ കണ്ടത്. അതുകൊണ്ടാണ് നമ്മുടെ എന്ത് ടെലിവിഷൻ, അതായത് ഇവിടെ ടി ആർ പി കുറവായത് എന്നുള്ളത്. അങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ സീസൺ ഫോറിലും ഒ ടി ടി ഉണ്ടായിരുന്നല്ലോ. സീസൺ ഫോറിലും ഒ ടി ടി ഉണ്ടായിരുന്നു. അപ്പോഴും ഏറ്റവും കൂടുതൽ ടി ആർ പി എവിടെയാണ് വരുന്നത്? ഈ പറയുന്ന ടി ആർ പി ഏറ്റവും കൂടുതൽ ഇത്രയും സീസണുകളിൽ ഏറ്റവും കൂടുതൽ ടി ആർ പി ഉള്ളത് സീസൺ ഫോർ ആയിരുന്നു, മനസ്സിലായി? അപ്പോഴും ഒ ടി ടി എന്ന് പറയുന്ന സാധനമുണ്ട്, അപ്പോഴും പ്രേക്ഷകർ കാണുന്നുണ്ട്.
ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് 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 പിന്നെ ഈ പറയുന്ന റിവ്യൂസ് ചെയ്യുന്നവർക്ക് തന്നെ അറിയാം കഴിഞ്ഞ വട്ടം സോഷ്യൽ മീഡിയ എത്രമാത്രം കത്തിയത്. കഴിഞ്ഞ വട്ടം സോഷ്യൽ മീഡിയ ഒരു ഒരു ഓളവും സൃഷ്ടിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഈ പറയുന്ന അഖിൽ മാരാർക്ക് ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഹെർട്ടാവാൻ കാരണം, ഇത്രയും രോക്ഷമായിട്ട് രോഷാലയായിട്ട് സംസാരിക്കാൻ കാരണം ഇതില് poli firos പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് കണ്ടസ്റ്റൻസുകൾ നേരത്തെ മുൻകൂട്ടി അറിഞ്ഞതിന് ശേഷം, സെലക്ട് ആയതിനു ശേഷം അവർ തമ്മിൽ കോൾ വിളിക്കുകയും നേരിട്ട് കാണുകയും അവർ തമ്മിൽ മീറ്റിംഗ് കൂടുകയും അവരെ ഒരു ഒരു എന്താണ് ഒരു ഒരു ഗെയിം സ്ട്രാറ്റജി കൊണ്ടുവരികയും അത് ഇവിടെ നടപ്പിലാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ ഫ്ലോപ്പ് ഇത് ഫ്ലോപ്പ് ആയത്. സത്യമാണ്. അതിൽ ഉദാഹരണത്തിന് പറഞ്ഞാൽ akhil marar തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഷിജുവിനെ പോയി കണ്ടുവെന്നും ഷിജുവിനെ ഫോൺ വിളിച്ചുവെന്നും സംസാരിച്ചുവെന്നും. ഇത് തന്നെ ആയിരിക്കാം ചിലപ്പോൾ അഖിൽ മാരാറിനെ ചൊടിപ്പിച്ചത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം എനിക്കെതിരെ പോളി ഫിറോസിന്റെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. പുള്ളി ആസ് എ റിവ്യൂവർ എന്ന നിലയിൽ poli firos പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് മാത്രമേ എനിക്ക് എനിക്കെതിരെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇങ്ങനെ ഒരു ഷോ വെക്കുമ്പോൾ ഇവരൊക്കെ നേരത്തെ അറിഞ്ഞു അങ്ങോട്ട് ഈ പറയുന്ന കൂട്ടുകാരനെ വിളിക്കുന്ന നമുക്ക് അവിടെ പോയി ഫ്രണ്ട്ഷിപ്പ് കളിക്കാം, അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയി ഒരു ലവ് ട്രയാങ്കിൾ കളിക്കാം എന്നൊക്കെ പറഞ്ഞു, ലവ് ലവ് ആംഗിൾ പിടിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വരുമ്പോൾ ഇത് ഷോയ്ക്ക് എന്ത് ചെയ്യും, നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കും. മനസ്സിലായി? ഇവരത് അവരങ്ങോട്ട് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ഒരു കേസ് ഈ പറയുന്ന ഷിജു നല്ല രീതിയിൽ പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയർ ആയിരുന്നു. പക്ഷേ ഇവർ തമ്മിൽ മുമ്പേ എന്താണ് സംസാരിക്കേണ്ടായിരുന്നു, ഇവർ തമ്മിൽ ഒരു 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 ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. അത് അത് ഇവിടെ വന്ന് അവർ നടപ്പിലാക്കി. ഇപ്പം എന്ത് ചെയ്തു, ഷിജു ഒരിക്കലും തുറന്ന് ആരുടെ പിന്നീട് ഉടക്കിയിട്ടില്ല, അല്ലെങ്കിൽ ആരുടെ മത്സരിച്ചിട്ടില്ല, അഖിൽമാരുടെ മത്സരിച്ചില്ല. ഷിജു മത്സരിച്ചിരുന്നുവെങ്കിൽ ടി ആർ പി മാറിയാണ്. മനസ്സിലായില്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ കണ്ടസ്റ്റൻസുകളുടെ കണ്ടസ്റ്റൻസ് വന്നവരുടെ ഒരു ഒരു മോശം കണ്ടസ്റ്റൻസ് ആയിരുന്നു വന്നത്. ഇപ്പം അഖിൽമാറിന്റെ കേസ് അഖിൽമാറിനെ ഏറ്റവും കൂടുതൽ കിടിലമായിട്ട് കളിച്ചത്, അഖിൽമാറിനെ എതിരായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ആരുമില്ലായിരുന്നു. മനസ്സിലായോ? അപ്പം ഈ പലവർ ഈ പറയുന്ന അനിയൻ മിഥുൻ ഈ പലരുമായിട്ട് കോൺടാക്ട് ഉണ്ടായിരുന്നു, പലരുമായിട്ട് ഡി പിന്നെ ഈ പറഞ്ഞ പി ആർ വരെ കൊടുത്ത് സെറ്റാക്കി വന്നു. സാഗർ സാഗർ സമ്മതിച്ചല്ലോ, കഴിഞ്ഞ വട്ടം തന്നെ പലരെയും വിളിച്ച് സംസാരിച്ച് സാഗർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ടോട്ടാലിറ്റി നോക്കുമ്പോൾ എന്താണ് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ നേരത്തെ അറിയിക്കുന്നത്, പലരെയും പോയി നിങ്ങളൊക്കെ മുമ്പേ അറിഞ്ഞുകൊണ്ട് പിന്നെ കണ്ടസ്റ്റൻസിലേക്ക് വിളിച്ച് മത്സരാർത്ഥികളേക്ക് വിളിച്ച് അവിടെ ഒരു ടൈപ്പ് ഉണ്ടാക്കി അവിടെ ഒരു ഗെയിം പ്ലാൻ ഉണ്ടാക്കി ഇവിടെ വന്നിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ നമ്മളും കണ്ടോണ്ടിരിക്കുക, നമുക്കൊരു എന്റർടൈൻമെന്റ് വേണം. മനസ്സിലായി? ഒന്നുമില്ലാതെ ഒരു സ്ഥലത്ത് ചൊറിഞ്ഞിരുന്നിട്ട് കാര്യമൊന്നുമില്ല. മനസ്സിലായി? നമുക്കൊരു എന്റർടൈൻമെന്റ് വേണം, എന്തെങ്കിലും അവിടെ വിഷയങ്ങൾ നടക്കണം. ഞാൻ എപ്പോഴും പറയുന്നു, ഈ പറഞ്ഞ പോലെ സമാധാനക്കാരുടെ സമാധാനത്തിന്റെ മാടപ്രാവുകളുടെ ഷോയൊന്നും അല്ല ഇത്. ഇതിനകത്ത് അത്യാവശ്യം ടോക്സിസിറ്റി ഒക്കെ വരും, ഉടക്കുകൾ കാണും, പിന്നെ ആർഗ്യുമെന്റുകൾ കാണും, അങ്ങനെ പലതും വരും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ ഷോ എന്ത് ചെയ്തത് പിന്നെ വിജയിക്കുന്നത്. akhil marar പറഞ്ഞ ഒരു കാര്യത്തിനോട് ഞാൻ മാത്രം യോജിക്കുന്നത്, അതിനുശേഷം വന്ന് കാണിക്കുന്ന കോമാളിത്തരങ്ങൾ. മനസ്സിലായോ? ചുമ്മാ ആവശ്യമില്ലാതെ വലിച്ചിട്ടുന്ന കോമാളിത്തരങ്ങളോട് മാത്രം ഞാൻ യോജിക്കുന്നു. ബാക്കി എല്ലാ കേസും എനിക്ക് എതിരഭിപ്രായമാണ് എനിക്കുള്ളത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.